രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിനെ തുടർന്ന് വിജയ് സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. thalapathy അറുപത്തി ഒൻപത് താരത്തിന്റെ അവസാന സിനിമയായിരിക്കും എന്നാണ് കരുതുന്നത്. thalapathy അറുപത്തി ഒൻപതിൽ സിനിമാ ആരാധകർക്കൊപ്പം താരങ്ങൾക്കും വലിയ പ്രതീക്ഷകളാണ്. തമിഴകത്ത് നിന്നുള്ള ആദ്യത്തെ ആയിരം കോടി ചിത്രമാകുമോ thalapathy അറുപത്തി ഒൻപത് എന്നാണ് ഉറ്റുനോക്കുന്നത്. ബാഹുബലി രണ്ട് സിനിമ തമിഴിലുമായിട്ടാണ് സംവിധായകൻ രാജമൗലി ചിത്രീകരിച്ചത്. അതിനാൽ ആയിരം കോടിയുടെ കണക്കിൽ ചിത്രം തമിഴകത്തുണ്ട്. എന്നാൽ തനിത്തമിഴിൽ ഒരു ആയിരം കോടി ക്ലബി ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ടെന്നത് വ്യക്തമാണ്. വിജയുടെ എക്കാലത്തെയും ഒരു ഹിറ്റ് ചിത്രമായ ലിയോ ആഗോളതലത്തിൽ നേടിയത് അറുന്നൂറ്റി ഇരുപത് കോടി രൂപയോളമാണ്. വിജയ്ക്ക് ആയിരം കോടി തികച്ച് സിനിമയിൽ നിന്ന് മാറാൻ thalapathy അറുപത്തി ഒൻപതിലൂടെയാകുമോയെന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനായാണ് കാത്തിരിപ്പ്. എല്ലാത്തരം ഇമോഷണലുകൾക്കും സംവിധായകൻ എച്ച് വിനോദ് ചിത്രത്തിൽ പ്രാധാന്യം നൽകും എന്നാണ് കരുതുന്നതും. കാസ്റ്റിംഗും അത്തരത്തിലുള്ളതാണെന്നാണ് താരങ്ങളെ പ്രഖ്യാപിച്ചപ്പോൾ സിനിമാ ആസ്വാദകർക്ക് മനസ്സിലായത്. എന്നാൽ വിജയ് രാഷ്ട്രീയം പറയുന്ന ചിത്രമായിരിക്കുമോ thalapathy അറുപത്തി ഒൻപത് എന്ന ഒരു ചോദ്യവും ഉണ്ട്. thalapathy അറുപത്തി ഒൻപത് സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വലിയ ക്യാൻവസിലുള്ള ഒരു ഗാനരംഗമാണ് ചിത്രീകരിക്കുന്നത്. കൊറിയോഗ്രാഫി നിർവഹിക്കുന്നത് ശേഖർ മാസ്റ്റർ ആണ്. thalapathy അറുപത്തി ഒൻപത് സിനിമയുടെ സംഗീത സംവിധാനം അനിരുദ്ധ് രവിചന്ദർ നിർവഹിക്കുമ്പോൾ മലയാളി താരം മമിതയും നരേനും പൂജ ഹെഗ്ഡെയും പ്രകാശ് രാജും ഗൗതം വാസുദേവ് മേനോനും പ്രിയാമണിയും മോനിഷ ബ്ലസ്സിയും പ്രകാശ് രാജുമൊക്കെ കഥാപാത്രമാകുമ്പോൾ ഛായാഗ്രാഹണം സത്യൻ സൂര്യനാണ്.